ബോയ്സ് ഹോസ്റ്റലിൽ കയറാൻ തുടങ്ങി- തോന്നിയിട്ടുണ്ടോ?
ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം തോന്നിയിട്ടില്ല.
അടി കപ്യാരേ കൂട്ടമണി ടു ഉണ്ടോ?
ആക്ച്വലി വിജയ് ബാബു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ക്രിപ്റ്റിൻ്റെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, ഫ്രീ ആകുമ്പോൾ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ആ സിനിമ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇപ്പോഴാണ്. എവിടെ പോയാലും ഇതിനെപ്പറ്റി ആളുകൾ സംസാരിക്കുന്നത് ഈ സിനിമയെ പറ്റിയാ. മേ ബി ആദ്യത്തെ പാട്ടിനെക്കാട്ടി എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു നല്ല സ്ക്രിപ്റ്റ് വരുവാണെങ്കിൽ ഉണ്ടാവുമായിരിക്കും.
അന്ന് ആ പടത്തിന് വേണ്ടി എത്ര സമയം നനഞ്ഞു കുതിർന്നിരുന്നിട്ടുണ്ട്?
മറ്റേ ഉല്ലാസഗായിക ആ നനഞ്ഞു കുതിർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം കഷ്ടപ്പെട്ട പാട്ടായിരുന്നു.
ആഹാ,
ഒറ്റ ഷോട്ടിലായിരുന്നു ആ മൊത്തം സോങ് എടുത്തത്. ഇവരാരും പ്രാക്ടീസ് ചെയ്യാൻ വരില്ല, ഞാനും നീരജും മാത്രം മരിച്ചു കിടന്ന് പ്രാക്ടീസ് ചെയ്യും രാവിലെ തൊട്ട്. അജുവേട്ടനും ധ്യാനൊക്കെ ഭയങ്കര ചില്ല് ചെയ്ത് വിനീത്തം ചില്ല് ചെയ്ത് കുറച്ചൊക്കെ കുറച്ച് സമയമൊക്കെ എടുത്ത് പയ്യെ ലൊക്കേഷനിലേക്ക് വരും. എന്നിട്ടൊരു നൂറ് തവണ സ്റ്റെപ്പ് തെറ്റിക്കും. അവസാനം രാവിലെ അതിരാവിലെ എന്തോ ആയിരുന്നു അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ്. അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്
ഒറ്റ രാത്രി കൊണ്ടാണത്?
ഒറ്റ രാത്രി. അപ്പോൾ ആ അപ്പോൾ വന്ന് പഠിച്ച് ഞങ്ങൾ അപ്പം അപ്പം ചെയ്തതാ.
ബോയ്സ് ഹോസ്റ്റലിൽ കയറാൻ തുടങ്ങി- തോന്നിയിട്ടുണ്ടോ?
ബോയ്സ് ഹോസ്റ്റലിലോ ആ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം തോന്നിയിട്ടില്ല. ദൂരേന്ന് കാണാനേ കൊള്ളാവുള്ളൂ എന്ന് തോന്നിയില്ല. പക്ഷെ രസമായിരുന്നു അവിടെ, എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ. അത് മെൻസ് ഹോസ്റ്റൽ തന്നെയായിരുന്നു ശരിക്കും നമ്മൾ ഷൂട്ട് ചെയ്തത്. പക്ഷെ അവരാരും വേറെ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല കംഫർട്ടബിൾ ആയിരുന്നു.